പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഭയപ്പാടിന്റെ അന്തരീക്ഷത്തിൽ ജീവിക്കുന്നുവെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറയുന്നു. ഇന്ത്യ സഖ്യത്തിന്റെ ശക്തി ഉൾക്കൊള്ളാൻ കഴിയാത്തവരാണ് രാഹുൽ ഗാന്ധിയെ വയനാട്ടിലേക്ക് അയച്ചതെന്നും അദ്ദേഹം പറയുന്നു. കൂടുതൽ വിശദാംശങ്ങളുമായി നമുക്കൊപ്പം നമുക്ക് ബിനോയ് വിശ്വത്തിന്റെ പ്രതികരണത്തിലേക്ക് ആദ്യം കടക്കാം.
എന്ത് പറയണ്ടു, എങ്ങനെ പറയണ്ടു എന്നൊന്നും അറിയാതെ നട്ടം തിരിയുന്നൊരു മോദിയും വഴി കാണിക്കാൻ പൂർണ്ണമായും പരാജയപ്പെട്ട ഒരു ഉപദേശക വൃന്ദവും കൂടി കാട്ടിക്കൂട്ടുന്ന ഒരുപാട് കോപ്രായങ്ങളുടെ അരങ്ങായി മാറി ബി ജെ പി രാഷ്ട്രീയം. ചുരുക്കത്തിൽ പറയുന്നത്, നരേന്ദ്രമോദിയുടെ പാർട്ടിയെ വധിച്ചിരിക്കുന്ന ഭയപ്പാടിൻ്റെ അന്തരീക്ഷം അത് പ്രകടമാണ്. രാഹുൽ ഗാന്ധിയെ വയനാട്ടിലേക്ക് തള്ളിപ്പറഞ്ഞയച്ചവർ ആരായാലും അവർ ഇന്ത്യൻ രാഷ്ട്രീയത്തിൻ്റെ വിശാലമായ താല്പര്യങ്ങളെ, ഇന്ത്യ സഖ്യത്തിൻ്റെ ശക്തിയെ, സാധ്യതകളെ, വളർച്ചയെ, അതിൻ്റെ സമരതന്ത്രങ്ങളെ എല്ലാം ഫലപ്രദമായി ഉൾക്കൊള്ളാൻ പരാജയപ്പെട്ട ഒരു കൂട്ടരാണെന്ന് ഞങ്ങൾ വളരെ സൗമ്യമായിട്ട് അന്നേ പറഞ്ഞു, ഇപ്പോഴും പറയുന്നു. ലഭ്യമായിട്ടുള്ള വിവരം വെച്ചിട്ട് കൃത്യമായി യെസ് ഓർ നോ പറയാനുള്ള ദിവ്യജ്ഞാനം എനിക്കില്ല. പരാതിയുണ്ട്, പരാതിക്കാരിയുമുണ്ട്. ഇത്തരം കേസുകളിൽ ഇരയുടെ മൊഴിക്കൊരു പ്രാധാന്യവുമുണ്ട്.